അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ചെങ്ങളായി പഞ്ചായത്തിലെ അടിച്ചിക്കാമല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണുള്ള ഒരു കർഷകന്റെ കൂടെയുള്ളതെന്ന്. കർഷകൻ എന്ന് പറഞ്ഞാൽ ജോമോനാണ്. ജോമോന്റെ കൂടെയാണ് ഇന്നുള്ളത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ജോമോൻ ഒരു കർഷകൻ മാത്രമല്ല, ഒരു ഓട്ടോ ടാക്സി ഡ്രൈവറാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്, ആ സ്കൂളിലെ ബസ് ഡ്രൈവറും കൂടിയാണ് ജോമോൻ. അപ്പോൾ ജോമോന്റെ തേനീച്ച കൃഷി, അതുപോലെ തന്നെ പിന്നെ പലതരം കൃഷിയുണ്ട്. ആ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിൽ സ്വാഗതം. ഈ കർഷകനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ കർഷകന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിലുണ്ട്. അപ്പോൾ ജോമോനെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. തേനീച്ച കൃഷിയെ പറ്റി പഠിക്കുക. അതുപോലെ തന്നെ ചെറുതേൻ ചെറുതേനെ പറ്റി കൃഷിയുണ്ട്, അതിന്റെ വീഡിയോ ഉണ്ട്, അതിനെപ്പറ്റി പഠിക്കുക. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെയ്യുന്ന ഒരു കർഷകനാണ്. സർവ്വ മേഖലയിലും ജോമോനുണ്ട്. അപ്പോൾ ജോമോൻ ഒരു നിറഞ്ഞ സാന്നിധ്യം ആണ് ഉള്ളത്. പ്രവാസി കൂടിയാണ്. വിദേശം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആണ് ഈ ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ജോമോനെ സഹായിക്കാൻ വേണ്ടി ജോമോൻ്റെ ഭാര്യയും കൂടെയുണ്ട്. പുള്ളിയും എല്ലാം സജീവമായിട്ട് ജോമോനെ സഹായിക്കാനുണ്ട്. ജെസ്സി ജെസ്സിയാണ് ജോമോൻ്റെ ഭാര്യയുടെ പേര്. അപ്പോൾ ഇതാ രണ്ടാളും കൂടിയാണ് ഈ കൃഷിയെല്ലാം നടത്തുന്നത്. അപ്പോൾ ജോമോൻ തന്നെ അതിനെപ്പറ്റി കൂടുതൽ പറയും. തേനീച്ച എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇതിൻ്റെ പ്രോസസ്സിങ്ങൾ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ജോമോൻ പറഞ്ഞുതരും. ജോമോനെ,
ഇവിടുന്ന് തന്നെ മരം എടുത്ത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയായിരുന്നു. എവിടെ പഠിച്ചിട്ടൊന്നുമില്ല. ചെയ്തതിന് ശേഷം ഇതേപോലെ സീലായതിനു ശേഷം പരമാവധി എടുക്കുകയുള്ളൂ.
ആ
കാരണം ഇതിൻ്റെ ജലാംശം പറ്റാൻ വേണ്ടി.
ആ
അപ്പോൾ അങ്ങനെ അതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഇതിപ്പോ ഇതിന്റെ ഇത് പൂവിന്റെ ഇത് റബ്ബറിന്റെ ഇതൊക്കെ
ആ എല്ലാത്തിൻ്റെ ഉണ്ട്. റബ്ബറും കൊക്കോ, കശുമാവ്, എല്ലാ കറുവ,
കൊക്കോ, ആ ആ ഇവിടുന്നാണ് ഇത് പൂമ്പൊടി ശേഖരിച്ച് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന്.
ചാമ്പ. ആ ഇത് പൂമ്പൊടിയല്ല, തേന്. പൂമ്പൊടിയും മറ്റിതൊക്കെ അടിയിലേക്കാണ്, അവർക്ക് കുഞ്ഞുങ്ങൾക്ക് വളരാൻ വേണ്ടിയാണ് അവർ കൊണ്ട് അതിൽ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പൊ തേൻ മാ മാത്രം അവരിപ്പം മേൽത്തട്ട് നമ്മൾ തേൻ്റെ തട്ടാണ്. ഇതിപ്പോ ഹണി ചേമ്പറാണ്.
ആ
അപ്പോൾ ഇതിപ്പോ നമ്മൾ ഇനിയിപ്പോ ഇത് കട്ട് ചെയ്ത് ആ മെഷീനിലിട്ട് കറക്കിയെടുത്ത് തിരിച്ചതിൽ തന്നെ ഇടും.
ആ മിഷനിലിട്ടിട്ട് ഇതിന്റെ വിൽപ്പന എങ്ങനെയാ?
വിൽപ്പന നമ്മളിപ്പം ഇതിനിപ്പം ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്, പേപ്പർ ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആവശ്യക്കാർക്ക് ഇവിടുന്ന് വന്ന് വാങ്ങിക്കുന്നവരുണ്ട്, ഗൾഫിലേക്കൊക്കെ പുറത്തേക്ക്.
ആവശ്യക്കാർക്ക് ഇവിടുന്ന് ചെയ്തോ? ആ ആ
പിന്നെ ആൾക്കാർ എല്ലാ വർഷവും സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, വാങ്ങിക്കോളും.
ആ ഇവരൊന്ന് വാങ്ങിക്കൊണ്ടു. അത് ലിറ്റർ അത് ഒരു കിലോ അര കിലോ ആയിട്ട് അങ്ങനെ.
പിന്നെ നമ്മൾ കടയിൽ വെക്കുന്നുണ്ട്. ആ അത് പാക്ക് ചെയ്ത് കൊടുക്കും. നമ്മൾ കടകളിൽ വെക്കുന്നുണ്ട്. ഇത്
ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു വരദാന തേൻ അല്ലേ?
എനിക്ക് തേൻ പെട്ടെന്ന് തന്നെ ആഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനും തന്നെ തീരുന്നുണ്ട്. കാരണം ആൾക്കാർ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഒരു കൊല്ലം ഒരു ആറ് കിൻഡിൽ തേനോളം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പം അത് നമുക്ക് ആഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും തീരും. പിന്നെ നമുക്ക് കൊടുക്കാൻ സാധനം ചില സമയം ഉണ്ടാവില്ല. അപ്പൊ പെട്ടി കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ അടിക്കും.
കൊടുക്കുന്നു.
തേനീച്ചേനെയും വിൽക്കാൻ പറ്റും ചെറുതേൻ്റെ
തേന് ആ ചെറുതേൻ്റെ ഈച്ചേനെ സെറ്റ് വിരിച്ച് ഇതേപോലെ സെറ്റ് വിരിച്ച് തിരി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
സെറ്റ് വിരിച്ച്. അപ്പോൾ ആർക്കെങ്കിലും ഈ തേനീച്ച കൃഷിയെ പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ജോമോനായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
കൊറിയർ കൊറിയർ സർവീസായി ചെയ്യുന്നുണ്ട്.
ജോമോൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ജോമോൻ്റെ അഡ്രസ്സൊക്കെ ഇതിൽ കൊടുക്കും, ഫോൺ നമ്പറൊക്കെ കൊടുക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വിളിക്കാവുന്നതാണ്. അപ്പോൾ ചെറുതേൻ്റെ പെട്ടി പൊളിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, മറ്റേതുപോലെയല്ല. ഇതിന് ഈ ചെറുതേൻ എല്ലാം അവർ സെക്യൂരിറ്റിക്ക് വേണ്ടി അപൂർവമായിട്ട് കാണുന്ന ഒരു വീഡിയോ ആണിത്.
പെട്ടെന്ന് എടുത്തിട്ട് വാ.
ചെറുതാനി ചെറുതേൻ്റെ ചെറുതേൻ്റെ എന്താ അതിന് പറയുക ജോമോനെ?
ചെറുതേൻ്റെ ആ ചെറുതേൻ്റെ തേന്.
തേ അല്ല തേനൊക്കെ അതിൻ്റെ ഇതിനെന്താ പറയുക?
ആ ആ ആ ഇത് പൂമ്പൊടിയാണ്.
അടയാ, പൂങ്കൊടിയാണ്. ഓക്കെ.
പെട്ടെന്ന് എടുക്ക്, ഇത് കട്ടാക്കണം.
മറ്റേ തേനീച്ചയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് ഇതിൻ്റെ.
ആ ഇവര് ലക്ഷക്കണക്കിന് പൂക്കളിൽ നിന്നാണ് തേനെടുക്കുന്നത്. എല്ലാ നമ്മളിപ്പോൾ ഇവിടെ തുളസി ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ആ ആ തുളസി വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, ചാമ്പ, അതിൻ്റെയൊക്കെ പൂമ്പൊടി ചെയ്ത് എടുത്തുകൊണ്ട് വരും.
ചാ ആ ചാമ്പ, പിന്നെ ആ എല്ലാത്തിൻ്റെയും എടുക്കും. നാരകം
ആ ആ തേനീച്ച അങ്ങനെ ഓരോന്നിൻ്റെ ഒന്നിൻ്റെ മാത്രം എടുക്കാം.
ഇല്ലില്ല. ആ തേനീച്ച അവർക്ക് ഇത്ര ഇവര് ഏത് പൂക്കളിൽ നിന്നും എടുക്കും.
ആ
തേനീച്ച എല്ലാ പൂക്കളിൽ നിന്നും തേനെടുക്കില്ല. അല്ല, ചെറുതേൻ എല്ലാ പൂക്കളിൽ നിന്നും എടുക്കും.
ആ ആ
വലിയ തേനീച്ച അങ്ങനെ എല്ലാ പൂക്കളിൽ നിന്നും തേനെടുക്കാറില്ല.
ഇതാണ് ചെറുതേൻ്റെ തേന്.
നമ്മൾ എടുക്കുന്നത് തന്നെ സ്പൂൺ ഉപയോഗിച്ച് എടുക്കലുള്ളൂ. കൈ കൊണ്ടാരും ചെറുതേൻ എടുക്കാതിരിക്കുക.
ആ എല്ലാവരും കൈ കൊണ്ട് ആരും എടുക്കാൻ പാടില്ല, ഈ സ്പൂണോടെ എടുക്കാൻ, കൈ ടച്ച് ഉണ്ടാവും, കൈൻ്റെ സ്പർശം ഉണ്ടാവാൻ പാടില്ല എന്നല്ലേ?
ഉം എന്നുവെച്ചാൽ അത് തേൻ കേടാകാൻ സാധ്യത കൂടുതലാണ്.
തേൻ കേടാവാനുള്ള സാധ്യത അല്ലേ?
പിന്നെ പൂമ്പൊടി അതിനകത്ത് ഉൾപ്പെടുത്താൻ പാടില്ല. പൂമ്പൊടി വേറെ തന്നെ എടുക്കുന്ന എടുക്കാം, അല്ലെങ്കിൽ ഈ കുട്ടികൾക്കെല്ലാം ബുദ്ധിപരമായി ബുദ്ധി കൂടാൻ പൂമ്പൊടി നമ്മുടെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ തേയ്മാനത്തിനൊക്കെ നല്ല സാധനമാണ് പൂമ്പൊടി. പൂമ്പൊടി എല്ലാത്തിനും നല്ലതാണ്. തേനും അതേപോലെ ചുമ എന്ന് വെച്ചാൽ വിട്ടുമാറാത്ത ചുമക്കെല്ലാം നല്ല ഇതാണ് എല്ലാത്തിനും.
ആ നല്ലതാണല്ലേ? അപ്പോൾ വിട്ടുമാറാത്ത ചുമക്കുള്ള നല്ല ഔഷധമാണ് ചെറുത് അല്ലേ?
ആ ആ അതെ അതെ.
പൂമ്പൊടി തരുന്നുണ്ട്. പൂമ്പൊടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ചെറുതേൻ്റെ പൂമ്പൊടി കഴിക്കുന്നത്. ഭയങ്കര ഔഷധ പോലും. ഔഷധം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും പിന്നെ എല്ലാവർക്കും നല്ലതാണ്. കാലിൻ്റെ മുട്ട് വേ ആ മുട്ട് മുട്ട് വേ മുട്ടിൻ്റെ തേയ്മാനത്തിനൊക്കെ സൗന്ദര്യവർദ്ധന വസ്തു കൂടിയാണ് ഇതിൻ്റെ.
നമുക്ക് തേയ്മാനത്തിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ സൗന്ദര്യ
ഇത് ഈ പൂമ്പൊടി കിട്ടൂലല്ലോ മാർക്കറ്റിൽ,
പൂമ്പൊടി അങ്ങനെ മാർക്കറ്റിൽ കുറവാണ്. ഇതിന് നല്ല റേറ്റും ഉണ്ട്.
നല്ല വിലയുണ്ട്. അതുകൊണ്ട് ഇതങ്ങനെ കിട്ടൂല. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം. ഞാനത് ക്യാൻസറിന് വരെ പ്രതിരോധിക്കുന്ന മരുന്നാന്നാ പറയും ചെറുതേനല്ലേ.
ക്യാൻസർ രോഗത്തിന് വരെ തേൻ ചെറുതേൻ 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 ചെറുതേൻ
ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട് ഇതിൻ്റെ?
സൂപ്പർ.
ആ
ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറം. ഞാൻ ആദ്യം ഒരു ഇഷ്ടപ്പെടാണ്ടാ കഴിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ തേൻ്റെതും ഒരു പൂവിൻ്റെതും.
അവരെ ചെറുതേൻ അവരുടെ ഇത് അവര്
ഈ പൂമ്പൊടി ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ല.
ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്.
പൂന്തേൻ എന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് തേനൂടെ കലർത്തിയിട്ട് കഴിക്കും.
ഇത് മാർക്കറ്റ് വാങ്ങാൻ കിട്ടുമോ? ഇത് കിട്ടൂല അല്ലേ?
കിട്ടില്ല. തേനും കൂടെ അതവിടെ ഇതിലുണ്ട് ഇവിടെ.
തേൻ്റെ കൂടെ ഞാൻ തേൻ്റെ കൂടെ മിക്സാക്കി കഴിക്കട്ടെ.
അപ്പൊ തേൻ്റെ കൂടെ പൂമ്പൊടി മിക്സ് ആക്കിയിട്ട് കഴിക്കും.
ടേസ്റ്റ് ആയിരിക്കും.
സൂപ്പർ. ഇതെല്ലാം പ്രകൃതിൻ്റെ ഒരു വരദാനല്ലേ ചെറുതേനൊക്കെ. നമുക്കിതൊക്കെ ഇന്നത്തെ ന്യൂജൻ ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല. കാരണം അൽഫാമും മന്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ഓടുന്നത്. ഈ ചെറുതേനും ഇതിൻ്റെ കൃഷിയോ അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതൊന്നും ആരും പഠിക്കുന്നില്ല. ഇതുപോലെ ജോമോനെ പോലുള്ളവരാണ് ഇതിലും ഈ രംഗത്ത് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണ്ടെങ്കിൽ ജോമോനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ജോമോൻ പറഞ്ഞു തരും. ചെറുതേനായാലും തേനീച്ച കൃഷിയായാലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ജോമോൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ജോമോൻ്റെ നമ്പറൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പച്ചക്കറി കൃഷിയുണ്ട്, താറാവിൻ്റെ കൃഷിയുണ്ട് അല്ലേ?
താറാവും കോഴിയുണ്ട്.
താറാവും കോഴിയുണ്ട് അല്ലേ?
എടുത്തു.
അല്ലേ ഉള്ളേ?
പച്ചക്കറി എല്ലാം തന്നെ നോക്കി ചെയ്യലുണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാ സമയത്തും ഉണ്ടോ പച്ചക്കറി?
എല്ലാ സമയത്തും സമയം കിട്ടുമ്പോൾ ചെയ്യും.
അല്ല, അങ്ങനെയല്ല, വേനൽ വർഷം നമ്മളെ ഒരു
ആ എല്ലാ സമയത്തും എല്ലാം ഉണ്ട്. വേനൽ വർഷത്തിലെല്ലാം ചെയ്യും.
എല്ലാം ചെയ്യാം അല്ലേ? പച്ചക്കറിയിൽ പയറുണ്ട്, വെള്ളരിയുണ്ട്. ജോമോൻ, ഈ കൊക്കോ കൃഷി എങ്ങനെയാണ്?
കൊക്കോ കൃഷി ഇപ്പം എല്ലാ വർഷവും നമ്മൾ വെള്ളം, ഇതിന് മെയിനായിട്ട് വേണ്ടത് വെള്ളമാണ്. വെള്ളം വളം നമ്മളങ്ങനെ ഓവറായിട്ട് ചെയ്യില്ല.
ആ,
നമ്മളിവിടെ ഉള്ളതിന് കാടേൻ്റെ
ഇവിടുന്നാ വെള്ളം വരുന്നത്?
ആ ഇവിടെ ഈ കുളത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം.
ഇവിടുന്ന് അര കിലോമീറ്റർ ഉണ്ടോ നമ്മളെ അവിടുത്തെ സ്ഥലത്തേക്ക്?
ദൂരമുണ്ട്. ഇത് അര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിലെ വന്നുകൊണ്ട് മനസ്സിലാവുന്നില്ല അത്. പക്ഷേ ഒരുപാട് താഴ്ചയിലേക്ക് പോയിട്ടാണ് അവിടുന്ന് കയറി വരുന്നത് വെള്ളം.
ആ,
ഇത് ഇങ്ങനെയുള്ള കുളങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല.
അപ്പോൾ ഇവിടുന്ന് ഓൾസ് വെച്ചിട്ടാണ്. കുളമൊന്നുമില്ല, ഇതൊരു ചെറിയ കുളമാണ്. ഈ കുളത്തിലെ ഓൾസ് വഴിയാണ് ജോമോന്റെ കൃഷിയിടത്തിലേക്ക് വെള്ളം പോകുന്നത്.
ഇതിൽ മത്സ്യം ഉണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ.
ജോമോൻ അപ്പൊ ഏത് സമയം ടാപ്പ് ചെയ്യുന്നത്?
ടാപ്പിങ് ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്കാണ് ചെയ്യുന്നത്.
രാവിലെ അഞ്ചു മണിക്കായിരിക്കും.
അഞ്ച് മണിക്ക് രാവിലെ തുടങ്ങും.
എത്ര മരമുണ്ട്?
മരം പത്ത് കുറച്ച് പാട്ടമുണ്ട്. പിന്നെ കുറച്ച് പത്ത് ഇരുന്നൂറ്റമ്പത് മരം മുന്നൂറ് മരത്തിനടുത്ത് ഏറെയുണ്ട്.
മരമുണ്ട് അല്ലേ? അപ്പോൾ ജെസ്സിയും ഭാര്യയും നിങ്ങളെ സഹായിക്കും അല്ലേ?
ആ അത് രാവിലെ വരും.
ആ,
എല്ലാത്തിലും കൂടെ ഉണ്ടാവും. ഇതിപ്പം നമ്മൾ കുറവാ. നീ കത്തി
ഇത് അപ്പൊ ടാപ്പിങ് കഴിഞ്ഞാൽ അടിച്ചിട്ട് പോകും അല്ലേ?
ആ ഇത് ഷീറ്റ് അടിക്കുക, ഷീറ്റ് അടിച്ചിട്ട് നമ്മൾ പോകും. ഈ സ്റ്റാൻഡിൽ വെച്ചോണ്ടിരുന്നായിരുന്നു. ഇപ്പം ഞാൻ ഓരോ പണികളുള്ളതുകൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡിൽ ആരെങ്കിലും വിളിച്ചാൽ ഏത് രാത്രിയായാലും പോവും, പാതിരാത്രിയിലും പോവും.
ആ
പിന്നെ വീട്ടിൽ വണ്ടി വെക്കും, ആരെങ്കിലും വിളിച്ചാൽ പോകും, അത്രേ ഉള്ളൂ.
ആ, അത് വിളിച്ചത് മറ്റേ സ്റ്റാൻഡിൽ വെച്ചോണ്ടുണ്ടല്ലേ?
സ്റ്റാൻഡിൽ വെച്ചോണ്ടിരുന്നായിരുന്നു.